എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. മത്തിക്ക് നല്ല വിലക്കുറവല്ലേ, അതുകൊണ്ട് മത്തി മേടിച്ച് അച്ചാറിട്ടാലോ എന്നൊരു പ്ലാൻ. 3 കിലോ മത്തി വാങ്ങി അമ്മയും ചേട്ടനും കൂടെ മത്സരിച്ചിരുന്ന് വെട്ടുക.
തൊടല്ലേ, അടിക്കും ഞാൻ. കറി വെക്കുമ്പോ തരും.
മീൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മത്തി വറക്കാനുള്ള ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളം ചേർത്ത് നമ്മൾ നല്ലപോലെ മിക്സാക്കി എടുക്കണം. നമ്മുടെ മത്തി വറക്കാനുള്ള അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി അതിലേക്ക് മത്തി കുറേശ്ശെ വീതം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കുറേശ്ശെ വീതം ഇട്ട് കൊടുത്താലുള്ളൂ മത്തിയിൽ എല്ലാ ഭാഗത്തും അരപ്പ് പിടിക്കത്തുള്ളൂ. ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂർ അരപ്പൊക്കെ നല്ലതുപോലെ പിടിക്കാൻ വെക്കാം. അച്ചാർ ഉണ്ടാക്കാൻ നമ്മളെടുക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണയാകുമ്പോൾ അച്ചാർ കുറേ കാലം കേടുകൂടാതിരിക്കും. ടേസ്റ്റിന് അത് തന്നെ നല്ലത്. ചൂടായ നല്ലെണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ആദ്യം ഇട്ട് കൊടുക്കുന്നത്.
ആ, അതിച്ചിരി നീങ്ങുക.
അതിന് കഴിഞ്ഞ് മത്തി കുറച്ച് കുറച്ച് വീതം ഇട്ട് കൊടുക്കണം. 3 കിലോ മത്തിയാണ് വാങ്ങിയത്. എന്നാലും വെട്ടി വന്നപ്പോഴത്തേക്കിനും ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അരപ്പൊക്കെ താന്ന് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്.
എന്താ? മുങ്ങിക്കിടക്കുന്നോണ്ട് കുഴപ്പമില്ല.
ആമിക്കുട്ടി ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. വെള്ളം ചേച്ചിക്ക് കൊടുത്ത് എന്നാലും എന്തുവാ ചെയ്യുന്നതെന്നറിയാൻ വേണ്ടി വന്ന് നിൽക്കുന്നതാ.
തരാവേ.
കടലിനക്കരെ പോന്നവരെ കണ്ണാപ്പിടിയിൽ പോന്നവരെ.
മീനൊക്കെ വറുക്കുന്ന എളുപ്പം എണ്ണയൊക്കെ ചേച്ചിയുടെ അടുത്ത് കുഞ്ഞുമായിട്ടിരുന്ന് കളിക്കുന്ന, എന്നാലും ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരും വരും. നമ്മുടെ മീൻ വറുത്തത് ആയിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലതുപോലെ ഇനി വറുത്തെടുക്കാം. മീൻ മൊത്തം നമ്മൾ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ പാത്രത്തിൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം ഉലുവ പൊടിച്ചത്, ഉലുവ പൊട്ടിയതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചത് ഇവയെല്ലാം ചേർത്ത് പച്ചമണമാവുന്നത് വരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. മീനച്ചാറൊക്കെ എന്നെക്കാട്ടിലും നന്നായിട്ട് ചേട്ടായിക്ക് തന്നെ കേട്ടോ ഉണ്ടാക്കാൻ അറിയാവുന്നത്. അതുകൊണ്ട് മീനച്ചാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചേട്ടായി തന്നെ, ചേട്ടായിനെ കൊണ്ടേ ഞാൻ ചെയ്യിക്കാറുള്ളൂ മീനച്ചാറൊക്കെ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കണേ.
മസാലയിലേക്ക് വറുത്ത് വെച്ച മീൻ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മസാലയുമായിട്ട് മീൻ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം.
കുറവുണ്ടോ ഗ്രേവി?
മസാലയൊക്കെ നമ്മൾ മീൻ നല്ലതുപോലെ യോജിപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. വിനാഗിരി ചേർക്കാൻ പോവാണേ. വിനാഗിരി ഒഴിക്കാതെ വേണമെങ്കിൽ ചെയ്യാം, എന്നാലും നമുക്കിത് കുറച്ച് നാൾ ഇരിക്കേണ്ടത് കൊണ്ട് വിനാഗിരി കുറച്ചൊന്ന് ഒഴിക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. വിനാഗിരി എല്ലായിടത്തും ആകാൻ വേണ്ടിയാണ്.
ഉപ്പ് ലേശം കുറഞ്ഞ് വിനാഗിരി എന്നപ്പോഴേ ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് ഇളക്കണം. അതിന് മുമ്പ് ഉപ്പ് ഇത്തിരി ഇടണമെന്ന് നോക്കി.
കുറച്ചും കൂടി ഉപ്പിടാം.
ഓക്കെ,
സൂപ്പറായിട്ടാ.
അച്ചാറ് റെഡി ആയിട്ടുണ്ട്, നോക്കിക്കോ.
ചൂട്.